മാമുക്കോയയുടെ പേരിലെത്തിയ ലൈംഗിക ആരോപണത്തിനെതിരെ നടന്റെ മകൻ നിസാർ. തന്റെ പിതാവിന് നീതി കിട്ടാനായി സുപ്രീം കോടതി വരെ പോകുമെന്നാണ് നിസാർ മാമുക്കോയ പറയുന്നത്. കമ്മീഷൻ ഓഫീസർ സ്ഥിരമായിട്ട് പായസം വിൽക്കുന്ന ആളാണെന്നാണ് അവരും അമ്മയും പറയുന്നത്. അപവാദം പറഞ്ഞു നടക്കുന്ന ഈ സ്ത്രീയെ തന്റെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല എന്നാണ് നിസാർ മാമുക്കോയ പറയുന്നത്. മാമുക്കോയ തന്നോട് മോശമായി സംസാരിച്ചു എന്നായിരുന്നു ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് ആരോപിച്ചത്. നിന്നോട് എനിക്ക് മൊഹബത്താണെന്നാണ് മാമുക്കോയ ഒരിക്കൽ പറഞ്ഞതെന്നും കാണുമ്പോൾ അദ്ദേഹത്തിന് എന്തോ ആയെന്നും ബാത്റൂമിലേക്ക് തന്നെ ഓർത്ത് പോയി എന്നിങ്ങനെയൊക്കെ പറയുമായിരുന്നുവെന്നും പരാതിക്കാരി ആരോപിച്ചിരുന്നു. 354 നിയമമൊക്കെ നിലനിൽക്കുന്നത് കുടുംബത്തിൽ പിറന്ന നല്ല പെണ്ണുങ്ങൾക്ക് വേണ്ടിയാണെന്നും കുലസ്ത്രീകളെന്നൊക്കെ പറയുന്നില്ലേ, തെമ്മാടികളിൽ നിന്ന് ബുദ്ധിമുട്ട് വരുമ്പോൾ അവരെ സഹായിക്കാനാണതെന്നും നിസാർ മാമുക്കോയ പറയുന്നു. അല്ലാതെ ഇതുപോലെ മിസ്യൂസ് ചെയ്യാനല്ല, അവരുടെ കാര്യം സാധിക്കാൻ വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ഇതെല്ലാമെന്നും നിസാർ പറയുന്നുണ്ട്. പോലീസിന് ഈ സ്ത്രീ തന്റെ ബാപ്പയെ പറ്റി പറയുന്നതാണ് കേൾക്കേണ്ടത്. അവർ പറയുന്ന കളവൊന്നും പോലീസ് മനസ്സിലാക്കുന്നില്ല എന്നും തന്റെ ഉമ്മയ്ക്ക് നല്ല ഷുഗർ ഉള്ളതാണ്, ചായയിൽ പഞ്ചസാര ഒരുപാട് ചേർത്ത് ചിലപ്പോൾ മറ്റാരും കാണാതെ കുടിച്ചെന്നിരിക്കും, പെട്ടെന്ന് മരിച്ചു പോട്ടെ, വേഗം ബാപ്പയുടെ അടുത്ത് പോകാമല്ലോ എന്നാണ് ഉമ്മ പറയുന്നത്. പ്രായപൂർത്തിയായ മക്കളാണ് തനിക്കുള്ളതെന്നും അവർക്കെല്ലാം പുറത്തിറങ്ങണ്ടേ, എത്രയോ നല്ല സ്ത്രീകൾ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്, ജയറാമും ബിജു മേനോനും ദിലീപും ഒക്കെ സിനിമയിൽ നിന്നല്ലേ വിവാഹം ചെയ്തതെന്നും എല്ലാവരും മോശക്കാരാണെന്ന് പറയാൻ പറ്റില്ല എന്നും നിസാർ പറയുന്നു. പരാതി കൊടുത്ത സ്ത്രീയുടെ പിന്നാലെ തന്നെ താൻ ഉണ്ടാകും, സുപ്രീം കോടതി വരെ കേസിന് പോകുമെന്നും അവിടെയും തന്റെ ബാപ്പയ്ക്കെതിരെ വിധി വന്നാൽ അവരോട് ഞാൻ മാപ്പ് പറയുമെന്നും പരാതിക്കാരിയാണ് കുറ്റക്കാരി എന്ന് തെളിഞ്ഞാൽ വലിയ നഷ്ടപരിഹാരം തരേണ്ടി വരുമെന്നുമാണ് നിസാർ മാമുക്കോയ പറയുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനു പിന്നാലെ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒട്ടേറെ പേർ വെളിപ്പെടുത്തലുകളുമായി രംഗത്ത് വന്നിരുന്നു. നടന്മാരായ ഇടവേള ബാബു, സുധീഷ്, മാമുക്കോയ, അന്തരിച്ച സംവിധായകൻ ഹരികുമാർ എന്നിവർക്കെതിരെ ജൂനിയർ ആർട്ടിസ്റ്റായ നടി ആരോപണം ഉന്നയിച്ചിരുന്നു. ഇത് സംബന്ധിച്ച് ഇവർ പരാതി നൽകുകയും ചെയ്തു. ഇവരുടെ മൊഴി പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തുകയും സുധീഷിനും ഇടവേള ബാബുവിനുമെതിരെ നടക്കാവ് പോലീസ് കേസെടുക്കുകയും ചെയ്തിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.